അസ്സലാമു അലൈക്കും. എസ് Srkhaleej kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫത്തെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു ചെക്ക് പീസ് ഫത്തയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഇന്നൊരു ഫത്ത് ബെതിഞ്ചാൻ എഗ് പ്ലാൻ ഫത്തെ, അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനതിന് ഒരു കിലോ ബെതിഞ്ചാൻ, എഗ് പ്ലാൻ ബെതിഞ്ചാൻ, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇതാ ഇതേമാതിരി നമ്മൾ ബെതിഞ്ചാൻ എടുത്ത് കട്ട് ചെയ്ത്, വലിയ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് ഇതേമാതിരി ഉപ്പ് ഇട്ട് നമ്മൾ നല്ലതുപോലെ ഫ്രൈ ആക്കി ഒന്ന് എടുക്കണം. ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തതാണ്. ഒരു കിലോ ബെതിഞ്ചാനാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു കുബൂസ് ഞാൻ ഇതേമാതിരി കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഫ്രൈ ആക്കി എടുത്തതാണ്. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് തൈരാണ്, കട്ട തൈരാണ്. അതാ നോക്കിക്കേ. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ ചെക്ക് പീസാണ്, കടലയാണ്. ദാ ഈ ക്യാനിൽ പുഴുങ്ങി വരുന്ന കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു ക്യാൻ എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. ഒരു നാലല്ലി അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ബ്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ സ്നോബർ വേണം, പാർസലി ലീവ്സ് വേണം, പിന്നെ അതിൻ്റെ കൂടെ ചേർക്കാൻ നാരങ്ങ ജ്യൂസ് വേണം. പിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ തഹിനിയ സോസാണ്. ഇതാ നോക്കി, തഹിനിയ സോസാണ്. അതൊരു അര ബൗൾ നമുക്ക് ഒഴിക്കാം. ഞാൻ ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരല്പം കുരുമുളക് പൊടി. എന്നാൽ നമുക്ക് തുടങ്ങാമല്ലോ. ബാ, നമുക്ക് തുടങ്ങാം. ബാ, ഞാൻ ഇതേമാതിരി ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ആ ബോളിനകത്തോട്ട് കുറച്ച് അര ബൗള്, ദാ അര ബൗള് തഹീന സോസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് സ്പൂണൊക്കെ വരുള്ളൂ. ഇതാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാരങ്ങ ജ്യൂസ്, ദാ കുറച്ച് നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്കൊന്ന് മിക്സാക്കാം. അടുത്തത് നമുക്ക് തൈര്, കട്ട തൈര് ഇതിനകത്തോട്ട് ഒരു മൂന്ന് കപ്പ് തൈര് ഇട്ട് കൊടുക്കുക. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ അളവിന് നിങ്ങൾ തൈരിട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് കൂടുതലെടുത്താൽ ഞാൻ അതനുസരിച്ചാണ് തൈരിട്ട് കൊടുക്കണം. ഞാനൊരു മൂന്ന് കപ്പ് തൈരിന് ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതാ നോക്കിക്കേ, തൈര് ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് തഹീന സോ തഹീന സോസ് ആദ്യം ഇട്ട്, പിന്നെ നാരങ്ങ ഒഴിച്ച് കൊടുത്ത്, പിന്നെ അടുത്ത ശേഷം ദാ ഈ ഗാർലിക്ക് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതാ നോക്കിക്കേ, വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഞാൻ ഇട്ട് കൊടുത്ത്. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം കുറഞ്ഞു പോകണമെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതാ ഉപ്പാണ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരല്പം കുരുമുളക് പൊടിയാണ്. ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം.
നോക്കിക്കേ, എല്ലാ സോസും ഞാൻ ഇതേമാതിരി മിക്സാക്കി. നമുക്കൊന്ന് കോരി നോക്കാം കട്ടി എങ്ങനെ ഉണ്ടെന്താ. അതാ നോക്കിക്കേ, നല്ല കണക്കിനുള്ള കട്ടിയായി, ദോശ മാവിൻ്റെ കട്ടി കണക്കായി. ഇതാ നോക്കി, ഇതേമാതിരി പരുവത്തിലാക്കണം. ഇത് നമുക്ക് മാറ്റാം. അതെല്ലാം നമ്മൾ സോസെല്ലാം മിക്സാക്കി റെഡിയാക്കി. ഇനി ഇതെങ്ങനെയാണ് സർവ് ചെയ്യണേന്നൊന്ന് നോക്കാം. ബാ ദാ ഞാൻ ഇതേമാതിരി ഒരു കാസറോൾ എടുത്തിട്ടുണ്ട്. ആ കാസറോളിനകത്ത് നിങ്ങളൊന്ന് നോക്കിക്കോ. ആ കാസറോളിനകത്ത് ഞാൻ കുറച്ച് കുബൂസ് അടിയിലിട്ട് കൊടുത്ത്, ഇതാ നോക്കിക്കോ, ഒരല്പം കുബൂസ് ഞാൻ അടിയിലിട്ട് കൊടുത്ത്, ദാ നോക്കൂ, അതിൻ്റെ മുകളിലോട്ട് ഒരല്പം കടല ഞാൻ ഇട്ട് കൊടുത്ത്, ഇതാ നോക്കിക്കേ, കണ്ടല്ലോ നിങ്ങൾ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബെതിഞ്ചാൻ ഇട്ട് കൊടുക്കണം. ഇതാ നോക്കിക്കേ, ബെതിഞ്ചാൻ ഇട്ട് കൊടുക്കണം. ഇതാ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബെതിഞ്ചാൻ ഇട്ട് കൊടുക്കണം. കാണാലോ നിങ്ങൾക്ക്, നിങ്ങൾക്ക് നല്ലപോലെ കാണാലോ. നോക്കിക്കേ, ബെതിഞ്ചാൻ നമ്മൾ അതിലോട്ട് ബെതിഞ്ചാൻ ഇട്ട് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ ഒരല്പം കടലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ദാ ഇതേമാതിരി, കൂടുതൽ കടല വേണ്ട, ഈ ബെതിഞ്ചാനാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മളിത് കാണുന്നത് പോലെയല്ല ഈ ഫുഡുകൾ. ലെബന ഇത് ലെബനീസ് ഫുഡാണ്. അപ്പോൾ ഇത് നമ്മൾ കാണുന്ന മട്ടല്ല കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത നോക്കിക്കാണി, ഇതേമാതിരി അടുത്ത ഒരല്പം കടല നമുക്കിതിൻ്റെ മുകളിൽ, തോനെ കടല വേണ്ട, നമുക്കൊരാവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇത് എടു കോരുമ്പോൾ നമുക്ക് അവിടെ അവിടെ ഒരു കടലയൊക്കെ കടിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു രസമാണ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതേമാതിരി നിങ്ങൾ ചെയ്ത് നോക്കി, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയിക്കും. കണ്ടല്ലോ നിങ്ങൾ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ വീണ്ടും കുബൂസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ നോക്ക്, ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുബൂസ് ആവശ്യത്തിനുള്ള കുബൂസ് കുറച്ചിട്ട് കൊടുത്ത്, കാണാലോ നിങ്ങൾക്ക്. ഇതാ നോക്കിക്കേ, ഞാൻ കുബൂസ് ഇട്ട് കൊടുത്ത്. ഇതാ ഇതെല്ലാം നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് നോക്കിക്കാണി. ഞാൻ ഒരു കുബൂസൊക്കെ തിന്നേണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നാം, വാ കടലയൊക്കെ തരാം വാ. ഇനി ഞാൻ എന്താ നമ്മൾ മിക്സാക്കി വെച്ച സോസ് ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ. ഇതാ നോക്കിക്കേ, സോസ് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ എടുത്ത് ഒന്ന് ജസ്റ്റ് അവിടെ അവിടെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ ആ സോസ് കുറച്ചുകൂടെ അങ്ങ് താഴോട്ട് പോവും. കണ്ടല്ലോ നിങ്ങൾ. നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. മാഷാ അല്ലാ, മാഷാ അല്ലാ, യോ കണ്ടാ നോക്കിക്കേ, ഞാൻ സോസ് ആവശ്യത്തിന് സോസ് ഒഴിച്ചു കൊടുത്ത് നിങ്ങളൊന്ന് നോക്കിക്കേ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. സോസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നിങ്ങളൊന്ന് നോക്കിക്കേ. അടുത്ത നമുക്കൊരു ഡെക്കറേഷനാണ് ചെയ്ത് കൊടുക്കേണ്ടിയുള്ളത്. ഞാൻ സ്നോബറാണ്, പൈൻ സീഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, കണ്ടല്ലോ, പൈൻ സീഡ് വെച്ച് ഒരു ഡെക്കറേഷൻ. അടുത്തത് ഒരല്പം പാർസലി ലീവ്സ് നമുക്ക് അവിടെ അവിടെ ഇതേമാതിരി വെച്ച് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഇതാ ഇതിനാണ് പാർസലി ലീവ്സ് കട്ട് ചെയ്തെടുത്തത്. കണ്ടല്ലോ നിങ്ങൾ, അവിടെ അവിടെ കുറച്ച് പാർസലി ലീവ്സ് നമുക്ക് വെച്ച് കൊടുക്കാം. നോക്കിക്കേ, കാണാമല്ലോ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ഇനി അടുത്ത നമുക്ക് ഒരു ഒരു സെൻറ്ററിലോട്ട് ഒരു അടുത്ത സെൻറ്ററിലോട്ട് കുറച്ച് റുമ്മാൻ്റെ സീഡ് ഇട്ട് കൊടുക്കാം. ഇതാ നോക്കിക്കേ, കുറച്ച് റുമ്മാൻ്റെ സീഡ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത്. ഇത് നോക്കിക്കാണി, നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഫത്ത ഫത്ത ബെതിഞ്ചാനാണ് ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.